അങ്കമാലി നാടകനിലയത്തിൻ്റെ അമരക്കാരനും മികച്ച സംഘാടകനും നടനുമായിരുന്ന ഔസേപ്പച്ചൻ അന്തരിച്ചിട്ട് 2025 ഏപ്രിൽ 19-ന് 30 വർഷങ്ങൾ പിന്നിടുകയാണ്. 1995 ഏപ്രിൽ 19-നാണ് അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിരുന്ന പലരും അതോടൊപ്പം തന്നെ നാടിനകത്തും പുറത്തുമുള്ള നിരവധി പേരും ഓഡിയോയിലൂടെയും വീഡിയോയിലൂടെയും അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് സന്ദേശങ്ങൾ അയച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. അവയിൽ ചിലത് ഇതാ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ജോമോൻ. അങ്ങനെ പറഞ്ഞാൽ ആരും എന്നെ അറിയണമെന്നില്ല, ഞാനതിനുള്ള ആളുമല്ല. ഒരുപക്ഷെ നാടകനിലയം ജോമോൻ എന്ന് പറഞ്ഞാൽ ഒരു 90-95 കാലഘട്ടത്തിൽ നാടകവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നാടക കലാകാരന്മാർക്കും അന്നത്തെ കമ്മിറ്റിക്കാർക്കൊക്കെ ഒരുപക്ഷെ എന്നെ ചെറിയ രീതിയിലെങ്കിലും ഓർമ്മയുണ്ടാവും. അങ്കമാലി നാടകനിലയത്തിൻ്റെ നാടകത്തിലൂടെയാണ് ഞാൻ അഭിനയ രംഗത്തേക്ക് വരുന്നത്. അങ്കമാലി നാടകനിലയത്തിൻ്റെ മുഖ്യ സംഘാടകനായിരുന്ന ഔസേപ്പച്ചൻ ചേട്ടൻ നമ്മളെ വിട്ടുപോയിട്ട് 30 വർഷം തികയാണ്. ആദ്യമായി ആ നല്ല നാടകക്കാരൻ്റെ ആത്മാവിന് മുമ്പിൽ 1000 കണ്ണീർ പുഷ്പങ്ങൾ സമർപ്പിക്കുന്നു. ഔസേപ്പച്ചൻ ചേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത് അങ്കമാലി പൗർണമിയുടെ കൊടിമരം എന്ന നാടകത്തിൻ്റെ റിഹേഴ്സൽ ക്യാമ്പിൽ വെച്ചാണ്. ആ സമയങ്ങളിൽ ഞാൻ അമച്ചർ നാടകവും സംഗീതവും ഒക്കെ ആയി നടക്കുന്ന സമയം. അന്നാണ് ജോർജ് കണക്കശ്ശേരി, ശ്രീമൂലകര മോഹൻ ചേട്ടൻ ഇങ്ങനെയുള്ള കുറേ നാടക പ്രധാനികളായിട്ട് പരിചയം വയ്ക്കുന്നതൊക്കെ അവിടെ വെച്ചാണ്. ഞാനും ഔസേപ്പച്ചൻ ചേട്ടനും ഒരു 4 കിലോമീറ്ററിനുള്ളിൽ താമസിക്കുന്ന ആളുകളാണെങ്കിലും തമ്മിൽ തമ്മിൽ അത്ര അധികം ബന്ധമുണ്ടായിരുന്നില്ല. സ്വർഗം തുറക്കുന്ന സമയം എന്ന നാടകത്തിലേക്കാണ് ഞാൻ വരുന്നത്. അതൊരു യാദൃശ്ചികമായിട്ടുള്ള വരവാണ്. അന്ന് പശ്ചാത്തല സംഗീത നിയന്ത്രണത്തിന് വേണ്ടിയാണ് എന്നെ വിളിക്കുന്നത്. അത് കുറേ കാലം ഞാനതിൽ കൂടെ നടന്നു. ആ വർഷം കുറേ നാടകങ്ങൾ കളിച്ചു. അപ്പോൾ ആ നാടകത്തിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ഇവരുടെ എല്ലാവരുടെയും ഡയലോഗ് പഠിച്ചു. അപ്പോൾ നാടകം തുടങ്ങി തീരുന്നത് വരെ ഞാനിങ്ങനെ എല്ലാ ഡയലോഗും കാണാപ്പാഠം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് അതിലഭിനയിച്ചുകൊണ്ടിരുന്ന പാലാ അരവിന്ദൻ എന്ന് പറയുന്ന നടന് കാലിന് ഒരു ഉളുക്ക് പറ്റി സ്റ്റേജിൽ കയറാൻ പറ്റാത്ത അവസ്ഥ വന്നു. നാടകം ക്യാൻസൽ ചെയ്യാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ DK ആശാൻ പറഞ്ഞു, ഔസേപ്പച്ച, ഈ ജോമോൻ എല്ലാ ഡയലോഗും കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമുക്ക് അവനെ ഒന്ന് കയറ്റി നോക്കിയാലോ? അപ്പോൾ ഔസേപ്പച്ചൻ ചേട്ടൻ പറഞ്ഞു, എങ്ങനെയാ? ഞാൻ പറഞ്ഞു, ഞാൻ കയറിക്കോളാം, എനിക്കത് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, എനിക്കെല്ലാ ഡയലോഗും അറിയാം, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് കമ്മിറ്റിക്കാരുമായിട്ട് സംസാരിച്ച് ആ വേഷം ഞാൻ കയറി കളിച്ചു. ഒന്നോ രണ്ടോ മൂന്നോ നാടകത്തിൽ കളിച്ചോളാം. അപ്പോഴത്തേക്ക് അരവിന്ദാക്ഷൻ ചേട്ടൻ മടങ്ങിയെത്തി. പക്ഷേ ഈ കളിച്ച സ്ഥലത്തൊന്നും ഈ കാണികൾ അറിഞ്ഞില്ല ആൾ മാറിയ കടിങ്ങിട എന്നുള്ളത്. അപ്പോൾ ഒരു ആത്മവിശ്വാസം എനിക്കും കിട്ടി. പിന്നീട് അടുത്ത നാടകം എഴുതുന്നതിന് വേണ്ടിയിട്ട് ബാലൻ അയ്യമ്പിള്ളയാണ് നാടകനിലയം സമീപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ റിഹേഴ്സൽ ക്യാമ്പ് അല്ല, ഈ നാടകം നടക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും ബാലൻ ചേട്ടൻ നമ്മുടെ വണ്ടി കയറി വരും. കുറേ കാലം ഇങ്ങനെ നാടകമായിട്ട് ചർച്ച ചെയ്യും. അപ്പോഴേക്കും ഞാനും ബാലൻ ചേട്ടനുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിച്ചു. ഔസേപ്പച്ചൻ ചേട്ടനും ഞാനും ബാലൻ ചേട്ടനും ഞങ്ങളിരുന്ന് ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അവസാനം ഏകദേശം ഒരു മാന്ത്രിക പൂച്ച എന്നൊരു നാടകത്തിൻ്റെ രൂപത്തിലേക്ക് എത്തി. അപ്പോൾ ഔസേപ്പച്ചൻ ചേട്ടൻ ബാലൻ ചേട്ടനോട് പറഞ്ഞു, ബാലൻ ചേട്ടാ അടുത്ത നാടകത്തിൽ നമുക്ക് ജോമോനൊരു വേഷം കൊടുക്കണം, ഒന്നോ രണ്ടോ സീൻ മതി, ഈ ടേപ്പ് വർക്ക് ചെയ്യണതിനിടയ്ക്ക് അവൻ പോയി ചെയ്തു വരട്ടെ, അത് നല്ല ഹ്യൂമർ സെൻസൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് എനിക്ക് വേണ്ടി വേഷങ്ങൾ എഴുതാൻ തുടങ്ങിയത്. ഔസേപ്പച്ചൻ ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ കൗമാരകാലം തുടങ്ങി നാടകത്തിന് വേണ്ടി മാത്രം ജീവിച്ച ഒരാളാണ്. ചങ്ങനാശ്ശേരി ഗീത തുടങ്ങി ഇടപ്പള്ളി PJ theatres, Angamaly Manishada, അതെല്ലാം മഹാരഥന്മാരായിരുന്നു. ചാച്ചപ്പൻ ചേട്ടൻ, തിലകൻ ചേട്ടൻ, തമ്പിച്ചേട്ടൻ, വൈക്കം മാളവികയിൽ ജോണേട്ടൻ, ഇവരുടെ എല്ലാം കയ്യിൽ നിന്ന് കിട്ടിയ പാഠങ്ങൾ ഒരുമിച്ച് ഒരേപോലെ കൊണ്ടു നടന്ന ഒരാളാണ് ഔസേപ്പച്ചൻ ചേട്ടൻ. വളരെ നല്ലൊരു സംഘാടകനായിരുന്നു. അതായത് നാടകത്തിന് വേണ്ടി ജീവിച്ചൊരു മനുഷ്യനായിരുന്നു. കാലിക പ്രസക്തിയുള്ള സംഭവങ്ങൾ നാടകരൂപത്തിലാക്കുക, അതിരുന്ന് തമ്മിൽ തമ്മിൽ ചർച്ച ചെയ്യുക. പെട്ടെന്ന് ഒരു നാടകം എഴുതി കൊണ്ടുവരാൻ പറഞ്ഞാൽ നാടകം എഴുതിയിട്ട് അത് ഒരാൾ വിളിച്ച് സംവിധാനം ചെയ്യിക്കുന്ന പരിപാടിയല്ല. ഒരു സബ്ജക്റ്റ് ഇങ്ങനെ ചർച്ച ചെയ്ത് ഉണ്ടാക്കിയിട്ട് അതിനുവേണ്ടി ബാലൻചേട്ടനെ വിളിക്കും, ബാലൻചേട്ടൻ അത് പോയി എഴുതും. അതിന് ചർച്ച ചെയ്യാൻ പറ്റിയ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഔസേപ്പച്ചൻ ചേട്ടനുണ്ടായിരുന്നു. തിരുമുടക്കുന്നിലുണ്ടായിരുന്ന ഒരു ജോസഫ് മാഷും അങ്കമാലിയുണ്ടായിരുന്നൊരു ജോർജ് വട്ടോലി, ഇങ്ങനെയുള്ള ആളുകളായിട്ടിരുന്ന് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്താണ് ഒടുവിലാണ് നാടകമാവുന്നത്. എന്നിട്ടാണ് നടന്മാരെ അന്വേഷിക്കുന്നത്. ആ കഥാപാത്രത്തിന് ആര് വേണം, ഇതിൽ ഇത്ര പെണ്ണുങ്ങൾ, 3 പെണ്ണോ 4 പെണ്ണോ ആയാലും ഔസേപ്പച്ചൻ ചേട്ടന് അത് വിഷയമല്ല. നാടകത്തിന് വേണ്ടി ഒരു വിട്ടുവീഴ്ചയ്ക്ക് അദ്ദേഹം തയ്യാറാവില്ല. അങ്ങനെയുള്ള രീതിയിലാണ് അങ്കമാലി നാടകനിലയം നാടകം ഇറക്കിക്കൊണ്ടിരുന്നത്. മാന്ത്രിക പൂച്ച, രക്ഷകൻ, 90 ആയപ്പോഴത്തേക്കും വീരശൃംഖല. വീരശൃംഖല എന്നുള്ള നാടകമാണ് അന്നത്തെ കാശ്മീർ പ്രശ്നം നടക്കുന്ന സമയമാണ്. അതിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. നല്ല നടന് വേണ്ടി മാള രവിച്ചേട്ടന് അവാർഡ് കിട്ടി. ഔസേപ്പച്ചൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഔസേപ്പച്ചൻ്റെ സ്വന്തം സമിതിയായിട്ട് പോലും ഒരു പ്രധാന വേഷം അഭിനയിക്കുന്നതിന് വേണ്ടി നാടകൃത്തിനോട് പറയുകയോ ആ വക പരിപാടികളൊന്നുമില്ല. നാടകം എഴുതി കിട്ടിക്കഴിഞ്ഞിട്ട് അതിൽ പറ്റിയ ഏതെങ്കിലും ഒരു ചെറിയ വേഷം അദ്ദേഹം കയറി ചെയ്യും. സമിതിയുടെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനത്തിന് ഇതേപോലെ കാര്യദർശിയായിട്ടൊരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അതൊരു പക്ഷേ ചാച്ചപ്പൻ ചേട്ടനിൽ നിന്നും തിലകൻ ചേട്ടനിൽ നിന്നും തമ്പി ചേട്ടനിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള ആ ചിട്ടകളാണ് അദ്ദേഹം കൊണ്ടു നടന്നുകൊണ്ടിരുന്നത്. ഇന്നും ഔസേപ്പൻ ചേട്ടൻ ഒരു ഓർമ്മയായിട്ട് പോലും ഞാൻ ഒരു ദിവസം പോലും അദ്ദേഹത്തെ ഓർക്കാതിരുന്നിട്ടില്ല. എനിക്ക് ഔസേപ്പൻ ചേട്ടൻ്റെ മരണം എന്നെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. കാരണം എന്നെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഔസേപ്പൻ ചേട്ടൻ ജീവിച്ചിരുന്നെങ്കിൽ ഈ കേരളത്തിലെ നമ്പർ 1 നാടക സമിതിയായിട്ട് തന്നെ നാടകനിലയം തുടർന്ന് പോയേനെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഈ ഔസേപ്പൻ ചേട്ടൻ്റെ ഒരു വലിയൊരു ടാലൻറ്റ് നമ്മൾ മനസ്സിലാക്കിയത്, ബാലൻ ചേട്ടൻ വീരശൃംഖല എഴുതി, അത് കഴിഞ്ഞ് പരോൾ എഴുതി, യന്ത്രപ്പാവുകൾ എഴുതി, യന്ത്രപ്പാവുകളിലും സ്റ്റേറ്റ് അവാർഡുണ്ട്. അതിനുശേഷം അദ്ദേഹം പെട്ടെന്ന് ഹൃദയാഘാതം മൂലം മരിച്ചു പോവാണ്. ഇനി ആര് എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ഔസേപ്പൻ ചേട്ടൻ്റെ മനസ്സിൽ വന്നൊരു കാര്യമാണ്, നമുക്ക് എൻ എം പിള്ള സാറിൻ്റെ നാടകങ്ങൾ എടുത്ത് നടത്തിയാൽ എങ്ങനെയുണ്ടാവും. അപ്പോൾ പുള്ളിക്ക് പണ്ടേക്കണത് കാപാലിക ഞാൻ കണ്ടിട്ടുണ്ട്, To be or not to be കണ്ടിട്ടുണ്ട്. ഈ രണ്ട് നാടകങ്ങൾ ഞാനും എൻ എം പിള്ള സാറിൻ്റെ കണ്ടിട്ടുള്ളൂ. അന്ന് എടുത്ത് വായിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പുസ്തകം കൊണ്ടുവന്ന് വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. ഈ 2.5 മണിക്കൂർ നടക്കുന്ന ആ നാടകത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആ 2.5 മണിക്കൂർ സമയമാണ്. അത് പ്രത്യേകതയുള്ളൊരു നാടകമാണ്. അങ്ങനെ സുജാതൻ ചേട്ടനെ പോയി ഔസേപ്പൻ ചേട്ടൻ കാണാണ്. സുജാതൻ ചേട്ടനെ പോയി കണ്ട് സുജാതൻ ചേട്ടൻ പോയി സാറിനോട് ആദ്യം പോയി സംസാരിച്ച്, സാറ് ആദ്യം അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞില്ല. കാരണം ഈ സമിതിനെ പറ്റി പോലും സാറിനെ കേട്ടറിവില്ല. അവസാനം പറഞ്ഞു, ഇങ്ങനെ ഒരു നല്ല അവാർഡ്, 2 പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സമിതിയാണ് സാറേ, സാറിൻ്റെ നാടകമവർക്ക് ചെയ്താൽ കൊള്ളാമെന്ന് ഭയങ്കരമായ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് സുജാതൻ ചേട്ടൻ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോയി പിന്നെ കാണുന്നതും നമ്മളെ സാറിനെ നേരിട്ട് കണ്ട് അനുവാദം വാങ്ങുന്നതുമെല്ലാം. അപ്പോൾ അതാണ് ഒരു നാടകത്തിന് വേണ്ടി എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഒരു നല്ല സംഘാടകനായിരുന്നു ഔസേപ്പച്ചൻ ചേട്ടൻ. ഇന്നും ഔസേപ്പച്ചൻ ചേട്ടനെ പറ്റി ഓർക്കുമ്പോൾ ഒരു നൊമ്പരത്തോടു കൂടിയല്ലാതെ എനിക്ക് അദ്ദേഹത്തെ ഓർക്കാൻ കഴിയില്ല.